Welcome to Hoja's Universe.
വലിയ വൃക്ഷങ്ങളും പടർന്നു പിടിച്ച വള്ളികളും അനവധി ചെറുമൃഗങ്ങളും നിറഞ്ഞ ഒരു കാട്. ആ കാട്ടിലൂടെയായിരുന്നു ഒരു കുറുക്കൻ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത്. ദിവസങ്ങളായി അവന് നല്ലൊരു ഭക്ഷണം കിട്ടിയിരുന്നില്ല. വിശപ്പും ക്ഷീണവും കാരണം അവന്റെ കാലുകൾ പോലും വിറയ്ക്കുകയായിരുന്നു. ചെറുമൃഗങ്ങളെ കണ്ടാൽ അവൻ ഓടി പിടിക്കാൻ ശ്രമിക്കും. പക്ഷേ ഓരോ തവണയും അവൻ പരാജയപ്പെട്ടു. മുയൽ ചാടി മാറും, കിളി പറന്നു പോകും. ചെറുമൃഗങ്ങളെല്ലാം അവനേക്കാൾ വേഗത്തിലായിരുന്നു. ഇങ്ങനെ പോയാൽ ഞാൻ വിശപ്പോടെ വീണു പോകും എന്ന് കുറുക്കൻ മനസ്സിൽ പറഞ്ഞു. അവൻ നടക്കുകയായിരുന്നു. അങ്ങനെ നടന്നു നടന്നു അവൻ കാടിന്റെ പുറത്തേക്കെത്തി. കാടിന്റെ പുറത്ത് മനുഷ്യർ താമസിക്കുന്ന ഒരു ചെറിയ ഗ്രാമം. ഇവിടെയെങ്കിലും എനിക്ക് ഭക്ഷണം കിട്ടുമോ എന്ന് ചിന്തിച്ചു. കുറുക്കൻ പതുങ്ങി പതുങ്ങി ഗ്രാമത്തിനുള്ളിലേക്ക് കയറി. വീടുകളുടെ ചുറ്റും അവൻ ഭക്ഷണം തിരഞ്ഞു നടന്നു. പെട്ടെന്ന് ഒരു വീട് വീട്ടുമുറ്റത്ത് ഒരു കിണറ്റിൽ അല്പം ഭക്ഷണം. കുറുക്കന്റെ കണ്ണുകൾ തെളിഞ്ഞു. ആലോചിക്കാൻ പോലും സമയമെടുത്തില്ല. അവൻ ഉടനെ ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ആ വീട്ടിലെ നായകൾ അവർ കുരച്ചോടി വന്നു. കുറുക്കന് പേടി പിടിച്ചു. നായകൾ അവനെ ആക്രമിക്കാൻ തുടങ്ങി. ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയ കുറുക്കൻ ജീവനും കൊണ്ട് വളരെ വേഗത്തിലോടി. ഓടുമ്പോൾ അവൻ ശ്രദ്ധിച്ചിരുന്നില്ല അവന്റെ മുമ്പിൽ ഒരു വലിയ പാത്രമുണ്ടെന്ന്. കുറുക്കൻ അതിലേക്കു വീണു. ആ പാത്രം നിറഞ്ഞിരുന്നത് ഒരു നീല ചായം കൊണ്ടായിരുന്നു. കുറുക്കൻ ചായത്തിനുള്ളിൽ മുങ്ങി വേഗത്തിൽ പുറത്തേക്കിറങ്ങി. നായകൾ വീണ്ടും അടുത്തു വരുന്നുണ്ടെന്നു കണ്ടപ്പോൾ അവൻ തിരിഞ്ഞു നോക്കിയില്ല. അവിടെ നിന്നു നേരെ കാട്ടിലേക്കോടി. കാടിനുള്ളിലെത്തി. വളരെ ദൂരം ഓടിയ ശേഷം കുറുക്കൻ ഒരു മരച്ചുവട്ടിലെത്തി. ക്ഷീണവും വിശപ്പും ഭീതിയും എല്ലാം കൂടി അവനെ തളർത്തി. അവൻ അവിടെ കിടന്നുറങ്ങിപ്പോയി. പുലർച്ചെ സൂര്യൻ മുകളിലേക്കുയർന്നു. കുറുക്കൻ എഴുന്നേറ്റു നടക്കാൻ തുടങ്ങി.
അപ്പോഴാണ് അവൻ ഒരത്ഭുതം കണ്ടത്. മറ്റു മൃഗങ്ങളെല്ലാം അവനെ കണ്ട് ഭയന്നോടുന്നു. മുയലുകൾ ഓടി, മാനുകൾ ഓടി, കിളികൾ പറന്നുപോയി. എന്താ എല്ലാവരും എന്നെ കണ്ട് ഓടുന്നത് എന്ന് കുറുക്കന് മനസ്സിലായില്ല. കുറച്ചു ദൂരം നടന്നപ്പോൾ അവന് ദാഹം തോന്നി. വെള്ളം കുടിക്കാൻ അവനൊരു തടാകത്തിന്റെ കരയിലെത്തി. വെള്ളം കുടിക്കാൻ തല കുനിച്ചപ്പോൾ അവൻ കണ്ടു, വെള്ളത്തിൽ ഒരു നീല നിറത്തിലുള്ള മൃഗത്തിന്റെ പ്രതിബിംബം. ആദ്യമൊന്ന് കുറുക്കൻ ഞെട്ടി, ഇത് ആരാ? പിന്നെ അവൻ മനസ്സിലാക്കി, അത് ഞാനാണ്. നീല ചായം കൊണ്ട് അവന്റെ ശരീരം മുഴുവനും നീല നിറത്തിലായിരുന്നു. അപ്പോൾ കുറുക്കന്റെ മനസ്സിൽ ഒരു ചിന്ത വന്നു, എന്നെ കണ്ടു മൃഗങ്ങളെല്ലാം പേടിക്കുന്നു. അന്നു മുതൽ കുറുക്കൻ സ്വയം ഒരു രാജാവിനെ പോലെ നടക്കാൻ തുടങ്ങി. നെഞ്ചു വീർപ്പിച്ചു തല ഉയർത്തി ഗൗരവത്തോടെ മൃഗങ്ങൾ എല്ലാവരും അവനെ ഒരു അത്ഭുത മൃഗമായി കണ്ടു.
ഞാനാണ് രാജാവ്.
അവർ അടുത്തേക്കു പോകാൻ പോലും ധൈര്യം കാണിച്ചില്ല. കുറുക്കൻ എല്ലാ മൃഗങ്ങളെയും വിളിച്ചു, നിങ്ങൾ എല്ലാവരും എനിക്ക് ദിവസവും ഭക്ഷണം കൊണ്ടു തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെയെല്ലാം നശിപ്പിക്കും എന്ന് അവൻ ഭീഷണിപ്പെടുത്തി.
നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ എനിക്ക് ദിവസവും ഭക്ഷണം കൊണ്ട് തന്നില്ലെങ്കിൽ എല്ലാവരെയും നശിപ്പിക്കും. I won't ask again.
മൃഗങ്ങൾ എല്ലാവരും ഭയന്നു.
Bring it.
അവർ ഒന്നും പറയാതെ തലകുലുക്കി. അടുത്ത ദിവസം മുതൽ മൃഗങ്ങൾ ഭക്ഷണം ശേഖരിച്ച് കുറുക്കന് കൊണ്ടുവന്നു കൊടുക്കാൻ തുടങ്ങി. കുറുക്കൻ ഒന്നും ചെയ്യാതെ വെറുതെയിരുന്നു ഭക്ഷണം കഴിച്ചു. ദിവസം ദിവസം അവൻ തടിച്ചു കൊഴുത്തു സുഖമായി ജീവിച്ചു. ഒരു രാത്രി ഭക്ഷണം കഴിച്ചു വയറു നിറഞ്ഞു അവൻ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോൾ അവന്റെ മനസ്സിൽ ഒരു പഴയ വാസന വന്നു. ഒന്ന് കൂവണം. അവൻ കൂവാൻ തുടങ്ങി. ആ കൂവൽ കാടാകെ മുഴങ്ങി. മൃഗങ്ങളെല്ലാം കാതോർത്തു. ഈ ശബ്ദം എവിടെ നിന്നാണ്? അവർ ശ്രദ്ധിച്ചു. കൂവൽ വരുന്നത് അത്ഭുത മൃഗം താമസിക്കുന്ന ഇടത്തു നിന്നാണല്ലോ. എല്ലാ മൃഗങ്ങളും ഒരുമിച്ചങ്ങോട്ടോടി. അവിടെ ചെന്നപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു.
നിന്നെ ഞങ്ങൾ ഇനി വിശ്വസിക്കില്ല.
ഒരു സാധാരണ കുറുക്കൻ. ഇത് കുറുക്കനല്ലേ?
അവർക്കെല്ലാം അമളി മനസ്സിലായി. കോപം നിറഞ്ഞ മൃഗങ്ങൾ ഒരുമിച്ച് കുറുക്കനെ ആക്രമിച്ചു. ജീവനും കൊണ്ട് കുറുക്കൻ ഓടി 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 ആ കാട് വിട്ട് വളരെ ദൂരം അവൻ ഓടി രക്ഷപ്പെട്ടു. അന്നു മുതൽ ആ കാട്ടിലേക്ക് കുറുക്കൻ ഒരിക്കലും തിരികെ വന്നിട്ടേയില്ല. ഇതാണ് നീല നിറം കൊണ്ട് രാജാവായ കുറുക്കന്റെ കഥ.
Please support our channel with your likes and comments.